Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ളത് മാതാ യഫ് അലു മാജിദുൻ ഇഖ്തരിൽ ജവാബ മിനൽ മുറബ്ബഇ ഹസബ സൂറത്തി. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തോ ഒരു ചിത്രം ഇതാ ഇവിടെ ഒരു ചിത്രമുണ്ട്. ഇവിടെയുള്ള എന്താ എവിടേക്കോ പോവുകയാണ്, ഒരു ടാപ്പിൽ നിന്ന് ഇങ്ങനെ ഒതു കൊടുക്കുകയാണ്. ഇതെന്തോ കുടിക്കുന്നതാണ് അല്ലേ ഈ ചിത്രം. പിന്നെ ഇവിടെ എന്താ പള്ളിയാണ്, ഒരു പള്ളിയിലേക്ക് ഇങ്ങനെ കയറുന്നതാണ്. ഇങ്ങനെ കുറച്ച് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഫീല് മുലാരി, അതാണല്ലോ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അത് ഇവിടേക്ക് ഇങ്ങനെ ഓരോന്നിനോടും ആ ചിത്രം അനുസരിച്ച് ഓരോന്നിനോടും യോജിക്കുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചിത്രം നോക്കൂ. ഒന്നാമത്തെ ചിത്രം ഇതാ അവിടെ പറയുന്നുണ്ട് മാജിദുൻ, മാജിദ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. അപ്പോൾ പോകുന്നു എന്നാണ് വരേണ്ടത് അല്ലേ? പോകുന്നു. അപ്പോൾ ഇവിടെ പോകുന്നു എന്നുള്ളതിൻ്റെ അറബി ഇതാണ് യദ്ഹബു. ഇതാണ് ഒന്നാമതായിട്ട് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരും? യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തെ ചിത്രം ഇതാണ്. ഈ ചിത്രം നോക്കൂ. മാജിദ് മിനസുംബൂരി, ടാപ്പിൽ നിന്ന്, മാജിദ് ടാപ്പിൽ നിന്ന് എന്താ ചെയ്യുന്നത്? വുളു എടുക്കുകയാണ്, വുളു എടുക്കുന്നു. അപ്പോൾ വുളു എടുക്കുന്നു എന്നുള്ളൊരു ഫീലാണ് അവിടെ കൊടുക്കേണ്ടത്. അതേതാ? ഇതവിടതാ യത്തവല്ലഉ. അതിന്മേൽ തന്നെ വുളു എടുക്കുക എന്നുള്ള വല്ല ആ കണ്ടില്ലേ, വുളു വല്ല ആ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. യത്തവല്ലഉ, യത്തവല്ലഉ മാജിദുൻ മിനസുംബൂരി, ടാപ്പിൽ നിന്ന് മാജിദ് വുളു ചെയ്യുന്നു എന്നർത്ഥം വരും. ഇനി നോക്കൂ, മൂന്നാമത്തെ ചിത്രം ഇതാണ്. മാജിദുൻ അൽ മാ, മാജിദ് മാ പറഞ്ഞ വെള്ളം എന്നാണ്. മാജിദ് വെള്ളം കുടിക്കുകയാണല്ലോ അല്ലേ? മാജിദ് വെള്ളം കുടിക്കുന്നു. അപ്പോൾ കുടിക്കുന്നു എന്നുള്ള മുതാരിയായ ഫീലാണ് വെക്കേണ്ടത്. അതിവിടെ ഇങ്ങനെ മുകളിൽ നോക്കി നമുക്ക് കാണാം. എന്താ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, പാഠഭാഗത്ത് ഇതൊക്കെ പഠിച്ചതാണ്. യഷ്റബു എന്നാണല്ലോ പറയാം. അപ്പോൾ എങ്ങനെ വരും? യഷ്റബു മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം കുടിക്കുന്നു. ഇനി ലാസ്റ്റ് ചിത്രത ഇവിടെ കൊടുത്തുക്കണു. എന്താണ് ചെയ്യുന്നത്? എന്താ മാജിദ് അൽ മസ്ജിദ, പള്ളിയിൽ, മാജിദ് പള്ളിയിൽ കയറുന്നു അല്ലെങ്കിൽ പ്രവേശിക്കുന്നു എന്നാണ് വേണ്ടത്. പ്രവേശിക്കുന്നു, അതിൻ്റെ അറബി ഇവിടെ ഉണ്ട്. ഇതാണ് യദ്ഖുലു. യഷ്റബു മൂന്നാമത്തത്, യദ്ഖുലു നാലാമത്തെ ചിത്രത്തിൻ്റെയാണ്. അപ്പോൾ ഇവിടെ യദ്ഖുലു എന്ന് കൊടുക്കാം. യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു എന്നർത്ഥം വരും. ഇനി അടുത്ത വർക്ക് നോക്കൂ. നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ഇവിടെ ചേർത്ത് എഴുതാനാണ്. ഒന്നാമത്തത് ഡാഷ് അൽ വലതു ഇലൽ മദ്രസത്തി. വലത് പറഞ്ഞ ആൺകുട്ടി, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, യദ്ഹബു തദ്ഹബു. ഇതിലേതാണ് യോജിക്കുക? അപ്പോൾ നോക്കിയാൽ മതി. ഇവിടെ നോക്കുകയാണെങ്കിൽ വലതാണ് ഇവിടെ ഉള്ളത്. വലത് ആണാണല്ലോ, ആൺകുട്ടി ആണാണ്. അപ്പോൾ ഇയാന്നാണോ താന്നാണോ? നമ്മൾ പഠിച്ചല്ലോ പാഠഭാഗത്ത്, യാന്നാണ് ഉപയോഗിക്കുക. യദ്ഹബു എന്നാണ് ഇവിടെ ശരിയായിട്ട് വരിക. യദ്ഹബു, യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകുന്നു. ഈ വലതിൻ്റെ സ്ഥാനത്ത് വേറെന്തെങ്കിലും ആണെങ്കിൽ, പെണ്ണാണെങ്കിൽ യാ എന്നുള്ളത് അപ്പത് തദ്ഹബു എന്നുള്ളത് ശരിയാവും. അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ നോക്കൂ. ഡാഷ് അൽ ബിൻതു, പെൺകുട്ടി, മിനൽ ഹൗളി, ഹൗളിൽ നിന്ന് വുളൂ ചെയ്യുന്നു എന്നാണ് വേണ്ടത്. ഇവിടെ യത്തവല്ലഉ എന്നുണ്ട്, തത്തവല്ലഉ എന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ആരാണിത് ഈ ചെയ്യുന്ന ആൾ, ആണാണോ പെണ്ണാണോ നോക്കുക. ഇതാ ബിൻത്ത് പെണ്ണാണ്, പെൺകുട്ടിയാണല്ലോ, അപ്പോൾ പെണ്ണാണ്. അപ്പോൾ പെണ്ണാണെങ്കിൽ താവ് ഫസ്റ്റ് വേണം എന്നുള്ള നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരി. തത്തവല്ല ഊ എന്നാ വരിക. യത്തവല്ല ഊ എന്ന് പറ്റൂല. തത്തവല്ല ഊ, തത്തവല്ല ഉൽ ബിൻതു മിനൽ ഹൗലി, ഹൗലിൽ നിന്ന് പെൺകുട്ടി വുളൂ ചെയ്യുന്നു എന്നർത്ഥം വരും. ഇനി മൂന്നാമത്തെ നോക്കൂ. ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് ഇവിടെ മടങ്ങുന്നു. യർജിഉ എന്നുണ്ട്, തർജിഉ എന്നുണ്ട്. ഏതാ വരിക? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഓടിയെത്തിയിട്ടുണ്ടാവും ആൻസർ. നോക്കുക, ചെയ്ത ആൾ ബാസിമാണ്. ആണ പെണ്ണ? ബാസിം എന്ന് പേരുള്ളത് ആണാണല്ലോ. അപ്പോൾ അവിടെ യർജിഉ എന്നാണ് വരിക, താ വരൂല. അപ്പോൾ അതാണ് ശരി ഉത്തരം. യർജിഉ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. യർജിഉ ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം വരും. ഇനി നാലാമത്തെ നോക്കൂ. ഡാഷ് അൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കുന്നു എന്നാണ് വേണ്ടത് അല്ലേ? യദ്ഖുലുണ്ട്, തദ്ഖുലുണ്ട്. രണ്ടിൻ്റെ അർത്ഥം പ്രവേശിക്കുന്നു എന്നാണ്. പക്ഷേ അത് ഏതാണ് ഉപയോഗിക്കുക? ഉമ്മ പെണ്ണാണ്. പെണ്ണായതുകൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു ത എന്നാണ് വേണ്ടത്. അപ്പോൾ തദ്ഖുലു എന്നാണ്. തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കുന്നു എന്നർത്ഥം വരും. ഈ ഉമ്മ മാറി ഇവിടെ അബാണെങ്കിൽ അപ്പം യദ്ഖുലു ശരിയാകും, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇവിടെ രണ്ട് കള്ളികളുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തത് അൽ ഫിഅലുൽ മുളാരിഉ, ഇതിപ്പോൾ നമ്മൾ പഠിച്ചതാണ് അല്ലേ? യദ്ഹബു, തദ്ഹബു, യസ്മഉ, തസ്മഉ, യുസല്ലി, തുസല്ലി, യഖൂലു, ഇതൊക്കെ പഠിച്ചല്ലോ അല്ലേ? മുളാരിയാണ്, അഥവാ തുടക്കത്തിൽ യാ അല്ലെങ്കിൽ ത ഇതൊക്കെ ഉണ്ടെങ്കിൽ മുളാരിയാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അർത്ഥം മുളാരിൻ്റെ അർത്ഥമാണ് അവിടെയൊക്കെ ഉപയോഗിക്കുക. അതുപോലെ വേറൊരു സംഭവമുണ്ട് അതിൻ്റെ ഇവിടെ അൽ ഫിഅലുൽ മാളി, ഇതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകം വേറെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. അത് ഏതാണ് നോക്കൂ. ഈ യദ്ഹബു എന്നുള്ളത് ദഹബായിട്ട് മാറി മാളിയാവുമ്പോൾ. പിന്നെ തദ്ഹബു ദഹബത്തായി. തദ്ഹബു പെണ്ണാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇതും പെണ്ണാണ്, മാളിയാവുമ്പോൾ പെണ്ണാണ്. പക്ഷേ അവസാനം ഇവിടെ കണ്ടില്ലേ, ഇത് പെണ്ണാന്ന് മനസ്സിലാകാൻ കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അത്ര മനസ്സിലാക്കും വേണ്ട. പിന്നെ യസ്മഉ എന്നുള്ളത് സമിയാന്നായി അല്ലേ? തസ്മഉ സമിയത്തായി. യുസല്ലി എന്നുള്ളത് സൊല്ലാന്നായി, തുസല്ലി എന്നുള്ളത് സൊല്ലത്തായി, യഖൂലു ഖാല. ഇങ്ങനെയാണ് വരുന്നത്. ഒന്ന് രണ്ട് അർത്ഥങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുതരാം. യദ്ഹബ് നമ്മൾ പറഞ്ഞല്ലോ പോകും അല്ലെങ്കിൽ പോകുന്നു എന്നൊക്കെയാണ് അർത്ഥം വരിക. എന്നാൽ ദഹബാവുമ്പോൾ അർത്ഥത്തിൻ്റെ വ്യത്യാസം നോക്കൂ. പോയി എന്നാണ്. പോയി അർത്ഥം എന്താണെന്ന് മനസ്സിലായല്ലോ. അത് ഭാവിയിൽ നമ്മൾ ചെയ്യും അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടർത്ഥത്തിലാണത് ഉപയോഗിക്കുക. എന്നാൽ മാളി ഉപയോഗിക്കുക എന്താ? ചെയ്ത് കഴിഞ്ഞാലാണ് മാളി ഉപയോഗിക്കുക. പോയി പോയി പറഞ്ഞാൽ പോയി കഴിഞ്ഞാലാണ് അത് മാളി ഉപയോഗിക്കുക. ഇവിടെ തദ്ഹബു ഒക്കെ അങ്ങനെ തന്നെയാണ് വരിക. അത് പെണ്ണാകുമെന്ന് മാത്രം. ഇവിടെ പോകുമെന്ന് തന്നെയാണ്, പക്ഷേ പെണ്ണ് ആണല്ലോ, അവൾ പോകും എന്നാണ് വരിക. ഇവിടെ അപ്പോൾ അവൾ പോയി എന്ന് വരും. അത്ര വിശദീകരിച്ച് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാനെന്ന് പറഞ്ഞുതരാം. എന്താണ് കേൾക്കും? യസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കും. അപ്പോൾ അതിൻ്റെ മാതി എന്താ? കേട്ടു. കേട്ട് കഴിഞ്ഞാലല്ലേ കേട്ടു എന്ന് പറയുള്ളൂ. കേട്ടു, യസ്മഉ കേൾക്കും. പിന്നെ യുസല്ലി സല്ല നോക്കൂ, നിസ്കരിക്കും എന്നാണ്. നിസ്കരിച്ചിട്ടില്ല, നിസ്കരിക്കും. അത് സ്വല്ലാവുമ്പോൾ കഴിയുന്നതിനെ നമ്മളെന്താ പറയുക? നിസ്കരിച്ചു എന്നാണ് പറയുക. നിസ്കരിച്ചു. അപ്പോൾ ഈ മാറ്റാണുള്ളത്. പിന്നെ യക്കൂലും കൂടി പറയാം. യക്കൂല് പറഞ്ഞാൽ പറയും എന്നാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിക്കാരുണ്ടാവുക? പറഞ്ഞു. ഇതാണ് മാറ്റം. അതൊന്ന് മനസ്സിലാക്കി വെക്കുകയെന്ന് മാത്രം. ഇനി അടുത്തവർക്ക് നോക്കൂ. നക്തുബു കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ള പോലെ എഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒന്ന് അൽ ഇബ്നു യദ്ഹബു. അൽ ഇബ്നു പറഞ്ഞ മകൻ, യദ്ഹബു പോകുന്നു അല്ലേ? അത് നമ്മൾ ഇങ്ങനെ ആക്കുമ്പോൾ മുളാരിയായ ഫീൽ തുടക്കത്തിൽ കൊടുത്ത് അത് ചെയ്ത ആളെ രണ്ടാമത് കൊടുത്തിട്ടാകുമ്പോൾ ഇവിടെ യദ്ഹബുൽ ഇബ്നു എന്നായി, മകൻ പോകുന്നു. അപ്പോൾ ഇനി അടുത്ത എങ്ങനെ ചെയ്യാം? അൽ ബിൻതു തദ്ഹബു. അപ്പോൾ ആ മുളാരിയായ ഫീൽ നമുക്ക് ആദ്യം എഴുതാം.
തദ്ഹബു, തദ്ഹബുൽ ബിൻതു എന്നാവും. തദ്ഹബുൽ ബിൻതു. ഇനി അൽ അബു യജ്ലിസു എന്നുള്ളത് എന്താവും? യജ്ലിസു ഫസ്റ്റ് ചെയ്ത യജ്ലിസുൽ അബു. ഇനി അൽ ഉമ്മു തജ്ലിസു അതെങ്ങനാവും? തജ്ലിസു ഫസ്റ്റ് ചെയ്ത തജ്ലിസുൽ ഉമ്മു. മോഡൽ ഇവിടെ ഉണ്ടായതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹുൽ ഫീലുൽ മുളാരി വനഖുത്തു തഹ്തഹു. ഇത് നമ്മുടെ ഖുർആനിലുള്ള ഓരോ ആയത്തുകളാണ്. അതിൽ മുളാരിയായ ഫീലുകൾ അടിയിൽ വരടാനാണ്. നോക്കൂ, ഒന്നാമത്തത് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ഞാൻ പറഞ്ഞിരുന്നു മുളാരിയായ ഫീലാണെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ചിലപ്പം യാ ഉണ്ടാവും, അല്ലെങ്കിൽ ത ഉണ്ടാവും. ഇനി അതുമല്ല, ചിലപ്പം നാന്ന് വന്നാലും നാ നു എന്നൊക്കെ ചിലപ്പം വരാം, അതേപോലെ ആ ഉ എന്നൊക്കെ വരാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഇൻഷാ അല്ലാഹ് വലിയ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിക്കും. ഇവിടെ നോക്കൂ, ഇതാ അങ്ങനെ വന്നത് ഇതേതാ? യുക്കദ്ദിബു ഈ വാക്കാണ് ഇതിൽ വരിക. ഇനി അടുത്തത് ഇദാ ഹിയ ഹയ്യത്തുൻ തസ് ആ. ഞാൻ പറഞ്ഞില്ലേ, നോക്കൂടെ തസ് ആ ത വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൽ മുളാരി. ഇനി യഹ്സബു അന്നമാലഹു അഖ്ലദ, ഇതാ അതിൽ യാ വന്നിട്ടുണ്ട് യഹ്സബു. അടുത്തത് യൗമ ഇതിൻ യസ്ദുറുന്നാസു. യാ തുടക്കത്തിൽ വരുന്നുണ്ട് എന്ന് വിചാരിച്ച് ഇത് ചെയ്യരുത്. ഇതല്ല, ഇത് ഇസ്മാണ്, ഫീലല്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാവും. നമുക്ക് ഫീല് മുതാരിയല്ല വേണ്ടത്, ഇതാണ് യസ് ദുറു, ഇതാണ് വേണ്ടത്. യൗമ പറഞ്ഞ ദിവസം എന്നാണ്, അതൊരു പ്രവർത്തനമല്ല, ഫീലല്ലല്ലോ. അപ്പോൾ യസ്ദുറു എന്നാണ്. ഇനി അടുത്തത് അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ കാണുന്നത് നമുക്കറിയാം. എന്താ യഅലമു ഇതാണ്. പിന്നെ ജന്നാത്തുൻ തജ്രി, അതിൽ തജ്രി എന്നാണ്. ഇതാണ് ഫീൽ മുളാരി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.